നമസ്തേ. കർണന്റെ കഥ ബാക്കിയാണ് പറയുന്നത്. ഹീനജാതിക്കാരനായി കരുതപ്പെട്ടതുമൂലം കർണനെ അവഗണിച്ചതും മാത്രമല്ല, വലിയ വലിയ സദസ്സുകളിൽ മാനസികമായി തളർത്തിയിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് പരശുരാമന്റെ അടുത്ത് ഇങ്ങനെ കള്ളം പറഞ്ഞതുകൊണ്ട് പരശുരാമൻ ശപിക്കുന്നതാണ്. കാപട്യം കാട്ടിയത് കൊണ്ട് എനിക്ക് ക്ഷമിക്കാനാവില്ല. തുല്യ പരാക്രമികളായ എതിരാളികളോട് പോരാടുമ്പോൾ ഞാൻ നൽകിയ ഈ ബ്രഹ്മാസ്ത്രം നിനക്ക് ഓർമ്മ വരാതെ പോകട്ടെ. അപ്പോൾ കള്ളം പറയുന്നവന് ഇവിടെ സ്ഥാനമില്ല. പക്ഷേ എന്റെ എല്ലാവിധ ആശീർവാദങ്ങളും ഉള്ളതുകൊണ്ട് പോർക്കളത്തിൽ ഒരു ക്ഷത്രിയനും നിനക്ക് തുല്യനാകുകയില്ല. മറ്റൊരു ശാപം കൂടി കർണൻ ഏൽക്കേണ്ടതായിട്ട് വന്നു. എന്താന്ന് വെച്ചാൽ, ഒരിക്കൽ പരശുരാമന്റെ ആശ്രമത്തിനടുത്ത് ഉലാത്തുകയായിരുന്നു വസുഷേണൻ. അവിടെ മേഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പശുക്കുട്ടിയെ കണ്ട് ഗുരുവിന്റെ പൂജയ്ക്ക് ആവശ്യമായ ദർഭപ്പുല്ല് പശു കടിച്ച് അശുദ്ധമാക്കുമെന്ന് ധരിച്ച് അവൻ പശുവിനെ അമ്പെയ്തു. ഒരു ബ്രാഹ്മണന്റെ ശുഭത എന്ന പശുവായിരുന്നു അത്. പശുവിനെ കൊന്ന ദുഃഖത്താൽ ബ്രാഹ്മണൻ വസുഷേണനെ ശപിച്ചു. ആവശ്യമായ സമയത്ത് ആയുധങ്ങൾ ഫലിക്കാതെ വരുമെന്നും യുദ്ധസമയത്ത് തേരിന്റെ ചക്രം മണ്ണിൽ പൂണ്ടുപോകുമെന്നും ആ അവസരത്തിൽ ശത്രു വസുഷേണന്റെ തല അമ്പെയ്ത് തെറിപ്പിക്കുമെന്നുമായിരുന്നു ആ ബ്രാഹ്മണ ശാപം. അങ്ങനെ പരശുരാമനിൽ നിന്നും അസ്ത്രാഭ്യാസ വിദ്യകളും ദിവ്യാസ്ത്ര വിദ്യകളും കരസ്ഥമാക്കിയതിനു ശേഷം തിരിച്ച് ഹസ്തിനപുരത്തിലെത്തിയ അവസരത്തിലായിരുന്നു ഹസ്തിനപുരത്തെ രാജകുമാരന്മാർ തങ്ങൾ പഠിച്ച ആയോധന കലകളുടെ അഭ്യാസ പ്രകടനത്തിന് ഇങ്ങനെ സമയം നിശ്ചയിച്ചത്. അതിൽ വസുഷേണന് പങ്കെടുക്കാൻ ഉത്സാഹമായി. ദ്രോണാചാര്യർ ഭീഷ്മ പിതാമഹനോടും ധൃതരാഷ്ട്രരോടും അതിനു വേണ്ട ഒരുക്കങ്ങൾ നടത്താൻ അപേക്ഷിച്ചു. ധൃതരാഷ്ട്രർ മഹാരഥന്മാരുമായി ആലോചിച്ചു അതിനുവേണ്ടി ഒരു ദിവസം നിശ്ചയിച്ചു. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. രാജകുടുംബാംഗങ്ങൾക്കും സാധാരണക്കാർക്കും മറ്റും ഇരിക്കാൻ വെവ്വേറെ ഇരിപ്പിടങ്ങൾ ഒരുക്കി. ഭീഷ്മർ, ധൃതരാഷ്ട്രർ, കൃപാചാര്യർ, ഗാന്ധാരി, കുന്തി മുതലായ രാജകുടുംബാംഗങ്ങൾ യഥാസ്ഥാനത്തിങ്ങനെ ഇരിപ്പിടം പിടിച്ചു. അപ്പോൾ വാദ്യഘോഷങ്ങൾ മുഴങ്ങി. ബ്രാഹ്മണന്മാരുടെ ദേവാർച്ചനയ്ക്ക് ശേഷം ശരപ്രയോഗത്തിലെ നൈപുണ്യ പ്രകടനം തുടങ്ങി. പിന്നെ ഗുസ്തി മത്സരവും വാൾപയറ്റും മറ്റടവുകളും കണ്ട് കാണികൾ അത്ഭുത സ്തബ്ധരായി കരഘോഷം മുഴക്കി. ഭീമനും ദുര്യോധനനും ഗദായുദ്ധ പ്രകടനം തുടങ്ങി. കാണികൾ ഓരോരുത്തരുടെയും പക്ഷം പിടിച്ച് കരഘോഷവും ആർപ്പുവിളികളും തുടങ്ങി. അവസാനം ദ്രോണാചാര്യർ തന്റെ പ്രിയ ശിഷ്യനായ അർജുനന്റെ അസ്ത്രകൗശലങ്ങൾ കാണിക്കാൻ നിർദ്ദേശിച്ചു. പാഞ്ചജന്യം കൊണ്ട് മേഘങ്ങളെയും പർവ്വതാസ്ത്രം കൊണ്ട് പർവ്വതത്തെയും മറ്റും സൃഷ്ടിച്ച് അമ്പെയ്ത് അഗ്നി വർഷിക്കുകയും മഴ പെയ്യിച്ച് അഗ്നി ശമിപ്പിക്കുകയും ചെയ്തു. ഇവ കാണികളെ അമ്പരപ്പിച്ചു. തന്റെ ശിഷ്യന്റെ പ്രകടനത്തിൽ ദ്രോണാചാര്യരുടെ കണ്ണുകൾ പോലും നനഞ്ഞുപോയി. ഇത് കണ്ട് വസുഷേണൻ അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗപ്രവേശം ചെയ്തു. ദ്രോണാചാര്യരുടെ അനുമതിയോടുകൂടി അർജുനൻ കാട്ടിയ വിദ്യകളേക്കാൾ കൂടുതൽ വസുഷേണൻ പ്രദർശിപ്പിച്ചു. ഇത് കണ്ട് ദുര്യോധനൻ വളരെ സന്തുഷ്ടനായി. ഞാനും എന്റെ രാജ്യവും അങ്ങയുടേതാണെന്ന് ദുര്യോധനൻ ഉറക്കെ പ്രഖ്യാപിച്ചു. അപ്പോൾ നിറഞ്ഞ സദസ്സിൽ വെച്ച് വസുഷേണൻ തന്നെ തിരസ്കരിക്കുകയാണെന്ന് അർജുനന് തോന്നി. രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി.
അർജുനനെ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് വസുഷേണൻ പറഞ്ഞു, ഭീരുക്കളെ പോലെ നിന്ന് പുലമ്പാതെ ധൈര്യമുണ്ടെങ്കിൽ അമ്പും വില്ലും എടുക്കൂ. നിന്റെ ഗുരുവിന്റെ മുൻപിൽ വച്ചു തന്നെ നിന്നെ ഞാൻ മുറിച്ചിടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറായി. ഗുരു ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം കർണനെ ജയിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്ന്. കൂടാതെ ഗുരുവിന്റെയും ഭീഷ്മ പിതാമഹന്റെയും മറ്റും വാത്സല്യം അർജുനന് വേണ്ടുവോളം ഉണ്ടായിരുന്നു. ഇത് കണ്ട് നീതിജ്ഞാനായ കൃപാചാര്യൻ പറഞ്ഞു, കർണ, പാണ്ഡുവിന്റെയും കുന്തിയുടെയും പുത്രനാണ് അർജുനൻ. നീയും നിന്റെ വംശത്തിന്റെയും മാതാപിതാക്കന്മാരുടെയും പേര് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തൂ. അതിനുശേഷം മാത്രമേ യുദ്ധം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനാവൂ. രാജാക്കന്മാർ കുലം അറിയാത്തവരോട് യുദ്ധം ചെയ്യാറില്ല. ഇത് കേട്ട് കർണന്റെ ശോഭയാകെ മാഞ്ഞു. ലജ്ജ കൊണ്ട് മുഖം കുനിഞ്ഞു. അർജുനപക്ഷത്തോട് ശത്രുത പുലർത്തിയിരുന്ന ദുര്യോധനന് ഇതൊരു പുതിയ അറിവായി മാറി. മാത്രമല്ല, പാണ്ഡവപക്ഷത്തെ എതിർക്കാൻ തനിക്ക് പുതിയൊരു കൂട്ടാളി കൂടിയായെന്ന് അയാൾ കണക്കുകൂട്ടി. കൃപാചാര്യരുടെ വാക്ക് കേട്ട് കർണൻ അപമാനിതനായെന്ന് തോന്നി. കൂടാതെ തന്റെ പുത്രന്മാർ തമ്മിൽ ഒരു യുദ്ധം അരുതെന്ന് കുന്തി ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ അവസരം ശരിക്കും ഉപയോഗിച്ച് ദുര്യോധനൻ വസുഷേണന്റെ അടുത്തെത്തി. അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വസുഷേണനെ അംഗരാജ്യത്തെ രാജാവായി അഭിഷേകം ചെയ്ത് കിരീടവും ചെങ്കോലും നൽകി. അങ്ങനെ വളർത്തച്ഛനായ അതിരഥൻ കോൾമയിർ കൊണ്ട് കണ്ണുനീരൊഴുക്കി. കർണനും അമ്പും വില്ലും താഴെ വെച്ചിട്ട് ആ പാദങ്ങളിൽ നമസ്കരിച്ചു. ഭീമൻ വീണ്ടും വീണ്ടും കർണനെ അതും ഇതും പറഞ്ഞ് പരിഹസിച്ചു കൊണ്ടേയിരുന്നു. ഇത് കേട്ട് ക്ഷുഭിതനായ ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു, ഭീമ, ഇങ്ങനെയുള്ള നീചവാക്കുകൾ ക്ഷത്രിയർക്ക് ചേർന്നതല്ല. ക്ഷത്രിയർ ബലത്തെ മാനിക്കുന്നവരാണ്. നീചനായാലും വീരനാണെങ്കിൽ അവനോട് യുദ്ധം ചെയ്യുക. ജന്മസിദ്ധമായ കവചകുണ്ടലങ്ങളുള്ളവനും ലക്ഷണയുക്തനുമായ കർണൻ സൂര്യനെ പോലെ തേജസ്സുള്ള ഇവനെ കണ്ടാൽ ഒരു സൂതപുത്രനാണെന്ന് ആരെങ്കിലും പറയുമോ? അങ്ങനെ ദുര്യോധനൻ മൂലം കർണന് സ്ഥാനവും മാനവും തിരിച്ചു കിട്ടി. കർണൻ മരിക്കുവോളം തന്നെ അപമാനത്തിൽ നിന്ന് രക്ഷിച്ച ദുര്യോധനന് വേണ്ടി നിലനിന്നു. ഒരു ദിവസം രാത്രിയുടെ അന്ത്യയാമത്തിൽ ബ്രാഹ്മണവേഷത്തിൽ സൂര്യൻ കർണന്റെ സവിധത്തിലെത്തി. ഇന്ദ്രൻ മകനുവേണ്ടി കർണന്റെ കവചകുണ്ടലങ്ങൾ ദാനമായി കൊടുക്കാൻ ആവശ്യപ്പെട്ടു വരുമെന്നും സ്വരക്ഷയെ കരുതി അത് കൊടുക്കരുതെന്നും മുന്നറിയിപ്പ് കൊടുക്കാനായിരുന്നു. അസ്ത്രവിദ്യയിലും വേദാംഗങ്ങളിലും നിപുണനും പരാക്രമിയുമായിരുന്നു കർണൻ. കർണന്റെ ദാനശീലം മനസ്സിലാക്കിയ ദേവേന്ദ്രൻ തന്റെ പുത്രന്റെയും ലോകത്തിന്റെയും നന്മയെ കരുതി ബ്രാഹ്മണ വേഷം ധരിച്ച് കർണന്റെ സമീപം എത്തി. എന്നിട്ട് കർണന് ജന്മസിദ്ധമായി കിട്ടിയ കവചകുണ്ടലങ്ങൾ ആവശ്യപ്പെട്ടു. ഒട്ടും തന്നെ മടിയില്ലാതെ തന്റെ ശരീരത്തോട് പറ്റിപ്പിടിച്ചിരുന്ന കവചവും കുണ്ടലങ്ങളും വേർപെടുത്തി ബ്രാഹ്മണന് കൊടുത്തു. കർണന്റെ സ്വന്തം സഹോദരൻ ശോണൻ അടുത്തുനിന്ന് കരഞ്ഞുകൊണ്ട് കൊടുക്കരുതേ എന്ന് താണുകേൺ അപേക്ഷിച്ചു.
കർണന്റെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകി. അതിനു പകരമായി സ്വരക്ഷയ്ക്ക് വേണ്ടി കർണന് ഇന്ദ്രൻ ഒരു വേൽ നൽകി. ആ വേലിന് ലക്ഷ്യമാക്കുന്നവൻ ആരു തന്നെയായിരുന്നാലും അവൻ നശിക്കും എന്ന് പറഞ്ഞു. അന്ന് മുതൽക്കാണ് വസുഷേണന് വൈകർത്തനൻ എന്ന് പേരുണ്ടായത്. ഈ ദാനം കർണന് മഹാഭാരതത്തിൽ ഒരു മഹാമേരുവോളം ഔന്നിത്യം പ്രദാനം ചെയ്തു. ഇത്രയെല്ലാം ഗുണഗണങ്ങളുള്ള വീരനും ശൂരനുമായ കർണന്റെ ജീവിതം ഒരു പരാജയമായിരുന്നു. കർണൻ പല അവസരങ്ങളിലും പല രീതിയിലും അപമാനിക്കപ്പെട്ടവനായി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ തന്റെ മകനായ ദുര്യോധനനെ ഹസ്തിനപുരിയിലെ രാജാവായി വാഴിച്ചു. ഇതിനെ ഭീഷ്മരും പുത്രരും ദ്രോണാചാര്യരും മറ്റും എതിർത്തിരുന്നെങ്കിലും ധൃതരാഷ്ട്രർ കൂട്ടാക്കിയില്ല. ആദ്യമൊക്കെ പാണ്ഡവരോട് അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. കാലക്രമേണ പുത്രവാത്സല്യാധിക്യം കൊണ്ട് അത് കുറഞ്ഞു വന്നു. അവരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നുള്ള ചിന്ത ഉടലെടുത്തപ്പോൾ ധൃതരാഷ്ട്രരും ശകുനിയും ദുര്യോധനനും ചേർന്ന് പാണ്ഡവരെ അരക്കില്ലത്തിട്ട് ചുട്ടുകൊല്ലാൻ തീരുമാനിച്ചു. ഇത് തിരിച്ചറിഞ്ഞ പാണ്ഡവർ കുന്തിയുമൊത്ത് കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. അതിന് സഹായത്തിനായി വന്നത് വിദുരർ ആയിരുന്നു. അവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിലെ ഉത്സവ ആഘോഷങ്ങൾ അവസാനിക്കുന്ന ദിവസം ഒരമ്മയും 5 മക്കളും കൂടി ക്ഷേത്രത്തിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അരക്കില്ലത്തിൽ വന്ന് കിടന്നുറങ്ങി. അന്ന് രാത്രി ഭീമൻ അരക്കില്ലത്തിന് തീയിട്ട് അമ്മയെയും സഹോദരങ്ങളെയും കൊണ്ട് തുരങ്കത്തിൽ കൂടി രക്ഷപ്പെട്ടു. ഈ അവസരത്തിലാണ് പാഞ്ചാല രാജാവായ ദ്രുപദൻ തന്റെ മകൾ ദ്രൗപദിയുടെ സ്വയംവരം നടത്താൻ തീരുമാനിച്ചത്. സ്വയംവരത്തിന്റെ വിളംബരം അറിഞ്ഞ് എല്ലാ രാജ്യങ്ങളിൽ നിന്നും രാജകുമാരന്മാർ വന്നെത്തി. കൂട്ടത്തിൽ ഏകചക്രത്തിലെത്തിയ പാണ്ഡവർ ബ്രാഹ്മണ വേഷധാരികളായി പാഞ്ചാല രാജ്യത്ത് ദ്രൗപദിയുടെ സ്വയംവരത്തിനെത്തിയിരുന്നു. ദുര്യോധനൻ, ദുശാസനൻ, കർണൻ തുടങ്ങിയ ധാരാളം പരാക്രമികളും വീരന്മാരുമായ രാജാക്കന്മാർ സ്വയംവരത്തിന് എത്തിയിരുന്നു. അതിസുന്ദരിയായ ദ്രൗപദിയുടെ സൗന്ദര്യം കണ്ട് രാജാക്കന്മാർ ആശ്ചര്യപ്പെട്ടു. എന്നാൽ അർജുനൻ തന്റെ മകളെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹത്തോടെ ദ്രുപദൻ വളരെ വിശേഷമായ ഒരു മത്സരം ഏർപ്പെടുത്തിയിരുന്നു. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രത്തിനപ്പുറത്തുള്ള ഒരു ലക്ഷ്യം ദൂരെ ഇപ്പുറത്തുള്ള വില്ലിൽ ഞാണുകെട്ടി ലക്ഷ്യത്തെ തകർക്കണം. ഇതായിരുന്നു മത്സരം. കുറേ രാജാക്കന്മാർ എത്തിയെങ്കിലും ആർക്കും തന്നെ ലക്ഷ്യത്തെ ഭേദിക്കാനായില്ല. ദുര്യോധനൻ തുടങ്ങി ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. ഇവർക്കൊന്നും വില്ലെടുത്ത് പൊക്കാൻ പോലും സാധിച്ചില്ല. ഇത് കണ്ടിട്ട് കർണൻ ചാടി എഴുന്നേറ്റ് അടുത്ത നിമിഷത്തിൽ ലക്ഷ്യം ഭേദിക്കുമായിരുന്നു. പക്ഷേ സൂതപുത്രനുമായുള്ള വിവാഹത്തിന് താൻ ഒരുക്കമല്ലെന്ന് ദ്രൗപദി ഉറക്കെ പ്രഖ്യാപിച്ചു. കർണന്റെ മറ്റൊരു പതനമായിരുന്നു അത്. ആ അവജ്ഞ നിറഞ്ഞ പരിഹാസം കർണന് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. അദ്ദേഹം സൂര്യന് നേരെ നോക്കിയിട്ട് വില്ല് താഴെ വെച്ചു. ഈ അവസരത്തിൽ ബ്രാഹ്മണകുമാരന്റെ വേഷത്തിൽ വന്ന അർജുനൻ നിഷ്പ്രയാസം വില്ലെടുത്ത് അമ്പ് തൊടുത്ത് ലക്ഷ്യം ഭേദിച്ചു. അങ്ങനെ ദ്രൗപദിയെ വർണ്ണമാല അണിയിച്ചു. കർണന് കഴിയുമായിരുന്ന കാര്യം തന്നെയാണ് അർജുനൻ ചെയ്തത്. ഒരു സൂതപുത്രനായതിന്റെ പേരിൽ കർണന് നീതി നിഷേധിക്കുകയാണുണ്ടായത്. ദ്രൗപദിയെ സ്വന്തമാക്കിയത് അർജുനനാണെന്നറിഞ്ഞപ്പോൾ കർണന് അർജുനനോട് ശത്രുത വർദ്ധിച്ചു.
ഭിക്ഷാടനത്തിന് പോയ പാണ്ഡവർ ദ്രൗപദിയുമായി എത്തിയ കാര്യം കുന്തി അറിഞ്ഞില്ല. ഇന്ന് വിശേഷമായ ഒരു ഭിക്ഷ കിട്ടിയെന്ന് മക്കൾ പറഞ്ഞപ്പോൾ അടുക്കളയിലായിരുന്ന കുന്തി അത് അഞ്ചാളും കൂടി ഇങ്ങനെ പങ്കിട്ടെടുത്തോളാൻ വിളിച്ചറിയിച്ചു. പിന്നെ പുറത്തു വന്നപ്പോഴാണ് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായത്. അമ്മയുടെ വാക്കുകൾ അർജുനൻ അംഗീകരിച്ചു. അങ്ങനെ ദ്രൗപദി 5 പേരുടെയും ഭാര്യയായി. താമസിയാതെ ധൃതരാഷ്ട്രർ പാണ്ഡവരെ ഹസ്തിനപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പാതി രാജ്യവും നൽകി. എന്നാൽ പാണ്ഡവരുടെയും കൗരവരുടെയും ശത്രുത ഒന്നിനൊന്നു വർദ്ധിച്ചതേയുള്ളൂ. യുധിഷ്ഠിരന്റെ ഭരണത്തിൽ രാജ്യമെങ്ങും സുഖവും സമൃദ്ധിയും കളിയാടി. ജനഹിതം അനുസരിച്ച് ഭരണം നടത്തുന്നതിൽ യുധിഷ്ഠിരൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഒരു ദിവസം അർജുനനും ശ്രീകൃഷ്ണനും കൂടി യമുനയിൽ ജലക്രീഡയ്ക്ക് പോയി. ആ വനപ്രദേശത്തിൽ അവർ ഉല്ലാസഭരിതരായി കുറച്ചുനാൾ കഴിച്ചു. ഒരിക്കൽ ഒരു തേജസ്വിയായ പൊക്കമേറിയ ഒരു ബ്രാഹ്മണൻ അവരുടെ മുൻപിലെത്തി. തേജസ്വിയായ ആ ബ്രാഹ്മണനെ കണ്ട് കൃഷ്ണാർജുനന്മാർ എഴുന്നേറ്റ് ആദരവ് കാട്ടി. ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ ഖാണ്ഡവ വനത്തിനടുത്തു നിന്നും ആഹാരം ഭിക്ഷയായി യാചിക്കാനാണ് വന്നത്. ഏത് വിധത്തിലുള്ള ആഹാരമാണ് അങ്ങേക്ക് വേണ്ടത് എന്ന് അവർ ചോദിച്ചു. ഉടനെ ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ അഗ്നിദേവനാണ്. എനിക്ക് ഖാണ്ഡവ വനം ദഹിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഈ വനത്തിൽ ചെന്ന് പെട്ടപ്പോഴൊക്കെ ഇന്ദ്രൻ ജലധാരയൊഴുക്കി എന്നെ അകറ്റുന്നു. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ എനിക്ക് ഖാണ്ഡവ വനം ദഹിപ്പിക്കാൻ പറ്റും. അഗ്നിദേവൻ ഖാണ്ഡവവനം ദഹിപ്പിക്കാൻ തയ്യാറാവുന്നതിന്റെ കഥ പറഞ്ഞു. ശ്വേതകി എന്ന രാജാവ് അനേകം നാൾ യജ്ഞം നടത്തിയതും ആ യജ്ഞത്തിൽ 12 വർഷക്കാലത്തോളം അർപ്പിച്ച നെയ്യ് നിരന്തരം അഗ്നിഭഗവാൻ കുടിച്ചതും അഗ്നിഭഗവാന് അജീർണം വന്നതും അഗ്നിദേവൻ ഇങ്ങനെ വിസ്തരിച്ചു. അപ്പോൾ അജീർണം അകറ്റാൻ ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്ത ഉപായമാണ് ശ്രീകൃഷ്ണനെയും അർജുനനെയും സമീപിക്കാൻ. ഇന്ദ്രനെ തോൽപ്പിക്കാൻ വേണ്ടി കൃഷ്ണാർജുനന്മാർക്ക് അഗ്നിദേവന്റെ സഹായത്തോടെ ഗാന്ധീവം എന്ന വില്ല്, അമ്പൊടുങ്ങാത്ത ആവനാഴി എന്നിവ നൽകി. കൂടാതെ വായുവേഗമുള്ള കുതിരകളെ ബന്ധിച്ച ഭീകരവാനരന്റെ ചിഹ്നമുള്ള പതാകയോടുകൂടിയ എല്ലാ സാമഗ്രികളും ഇണക്കിയ രഥം എന്നിവ കൊടുത്തു. ശ്രീകൃഷ്ണന് ജാജ്വല്യമാനമായ ചക്രവും ആഗ്നേയാസ്ത്രവും നൽകിക്കൊണ്ട് പറഞ്ഞു, ഈ ചക്രം കൊണ്ട് ഏത് ശത്രുവിനെയും വധിക്കാം. വധിച്ചിട്ട് തിരികെ അങ്ങയുടെ പക്കൽ വരികയും ചെയ്യും. കൂടാതെ ശത്രുനാശകമായ കൗമോദകി എന്ന ഗദയും ശ്രീകൃഷ്ണന് നൽകി. അഗ്നിദേവൻ അതിനുശേഷം ഖാണ്ഡവവനം ദഹിപ്പിക്കാൻ തുടങ്ങി. ദേവന്മാർ ഇത് കണ്ട് ആകെ സംഭ്രമിച്ചു. ഇന്ദ്രൻ വർഷപാതം തുടങ്ങി. അർജുനൻ തന്റെ അസ്ത്രനൈപുണ്യം കൊണ്ട് വർഷപാതത്തെ തടുത്തു. അവസാനം ഇന്ദ്രൻ ആയുധം വെച്ച് കീഴടങ്ങി ദേവന്മാരെയും കൊണ്ട് സ്വർഗലോകത്തിലേക്ക് പോയി. ആ സമയത്ത് മയൻ എന്ന അസുരൻ തക്ഷകന്റെ വാസസ്ഥലത്തു നിന്നും ഇറങ്ങി ഓടുന്നതും അഗ്നി അയാളെ പിന്തുടരുന്നതും കണ്ടു. പെട്ടെന്ന് അസുരൻ അർജുനനെ വിളിച്ചു കരഞ്ഞു. അർജുനൻ മയന് അഭയം നൽകി. മയനെ രക്ഷിച്ചതിന് എന്താണ് ഞാൻ അങ്ങേക്ക് ചെയ്യേണ്ടത് എന്ന് മയൻ ചോദിച്ചു. അർജുനൻ അപേക്ഷ നിരസിച്ചെങ്കിലും ശ്രീകൃഷ്ണൻ പറഞ്ഞു, ദാനവരുടെ മുഖ്യ ശില്പിയായ നീ ചക്രവർത്തിയായ യുധിഷ്ഠിരന് ഇഷ്ടപ്പെടത്തക്ക വിധം നിന്റെ അഭിരുചിക്കനുസരിച്ച് ഒരു സഭ നിർമ്മിച്ചു കൊടുക്കുക. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മയൻ നിർമ്മിച്ചു കൊടുത്ത കൊട്ടാരമാണ് ഇന്ദ്രപ്രസ്ഥം. അപ്പോൾ ഇനി ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത കഥയിൽ പറയാം. അപ്പോൾ ചെറിയ ചെറിയ കഥയാകുമ്പോൾ നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.